ഇവിടെ ഒരു പെൺകുട്ടി ആദ്യമായിട്ട് ഒരു ബ്ലൈൻഡ് ഡേറ്റിന് വന്നിരിക്കുകയാണ്. അതും അവളുടെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ഒരു കോടീശ്വരനെ കാണാൻ. ഇവൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ സ്വയം എന്തൊക്കെയോ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടാണ് അവൾ അങ്ങോട്ട് ചെല്ലുന്നത്. പക്ഷെ ഇവളെ വെയിറ്റ് ചെയ്ത് മറുഭാഗത്തിരിക്കുന്ന ഹീറോ ഇവളെ കാണുമ്പോൾ തന്നെ മുഖം ഒളിപ്പിക്കുന്നു. അവളും ഇവനെ കാണാതെ നേരെ വന്ന് അവനോട് ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്ത് സംസാരിക്കുന്നു. അപ്പോഴും ഹീറോയുടെ ഭാഗത്ത് നിന്ന് ഒരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവളെ വീണ്ടും അവനോട് സംസാരിക്കുമ്പോൾ അവൻ അവന്റെ ഫേസ് ഇവളെ കാണിക്കുന്നു. അത് കണ്ട് ഇവളെ നല്ല ഷോക്കാവുന്നു. കാരണം ഇവർക്ക് തമ്മിൽ മുന്നേ തന്നെ അറിയാം. എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുന്നേ ഇവളവളുടെ ബോയ് ഫ്രണ്ടിന് അമ്മയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ജ്വല്ലറീസ് ഒക്കെ നോക്കാൻ എത്തിയിരിക്കുകയാണ്. പക്ഷെ അതേസമയം തന്നെ ഇവളുടെ സ്റ്റെപ്പ് മദർ വിളിച്ചിട്ട് ഇവളോട് ഒരു കോടീശ്വരനായിട്ട് ബ്ലൈൻഡ് ഡേറ്റിന് പോകാൻ ആവശ്യപ്പെടുന്നു. പക്ഷെ ആ കോടീശ്വരൻ മഹാ തല്ലിപ്പൊളിയാണ്. അതുകൊണ്ട് തന്നെ ഇവള് തനിക്ക് അവനെ പോലെ ഒരുത്തനെ ഒരിക്കലും കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, എനിക്ക് ഓൾറെഡി ബോയ് ഫ്രണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ് ആ ഒരു കോടീശ്വരനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു. പക്ഷെ അത് അതിലൂടെ പോവുകയായിരുന്നു നമ്മുടെ ഹീറോ കേൾക്കുന്നു. ഇവനെ കുറിച്ച് തന്നെയാണ് ഇവള് ഇത്രയും മോശമായിട്ട് സംസാരിക്കുന്നത്. ഒരു പരിചയമില്ലാത്ത ഒരു പെണ്ണ് ഇങ്ങനെ പറയുന്നത് കൊണ്ട് തന്നെ അവൻ അവന്റെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയെ പറഞ്ഞു വിട്ടിട്ട് ഇവള് പറയുന്നതെല്ലാം തന്നെ അവിടെ നിന്ന് കേൾക്കുന്നു.